ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുകയാണ് പൊന്നാനി പോലീസ്. പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
യുവാക്കളിലെയും വിദ്യാർത്ഥികളിലെയും ലഹരി ഉപയോഗത്തിന് തടയിടുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പൊന്നാനി പോലീസ് സ്റ്റേഷന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി തയ്യാറാക്കിയത്. ലഹരി ഉപയോഗിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കൗൺസിലിംഗ്, ചികിത്സ എന്നിവ ലഭ്യമാക്കും. ലഹരി ഉപയോഗത്തിലേക്ക് വഴുതി പോകാൻ പ്രവണതയുള്ളവരെ അധ്യാപകരുടെ സഹായത്തോടെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കും. കൂടാതെ ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് പരിശീലനവും നൽകും. കുട്ടികളിലെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, സ്ക്രീൻ അഡിക്ഷൻ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും തുടർ പരിശീലനവും നൽകും. പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിദ്യാർത്ഥി യുവജന റാലിയിൽ വിദ്യാർത്ഥികളും യുവാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. ഡോക്യുമെന്ററി പ്രദർശനം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, സ്കൂളുകളിൽ ലഹരിവിരുദ്ധ സന്ദേശ തപാൽ ബോക്സ് സ്ഥാപിക്കൽ എന്നിവയും നടന്നു. പരിപാടി P Nandakumar MLA ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Malappuram.